ഞാൻ വരാം വിനോദ്. വിധി കോടതി വിധി വായിക്കുകയാണ്.
പരിശോധിച്ചാൽ നിയമവിദഗ്ധർ പലരും പറയുന്നത്.
259 ചോദ്യങ്ങൾ പ്രതികളോട് ചോദിച്ചു, 57 സാക്ഷികളെ വിസ്തരിച്ചു. അന്വേഷണ സംഘത്തിനെ അഭിനന്ദിക്കുക കൂടെ ചെയ്യുന്നു കോടതി. കൃത്യമായി അന്വേഷണം നടത്തി. മാറിയ കാലത്തിനനുസരിച്ച് പോലീസ് അന്വേഷണ രീതി മാറ്റി എന്നുള്ള വിലയിരുത്തലുകൾ കോടതിയുടെ ഭാഗത്ത് നിന്ന്. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് പറയുന്നില്ല, പക്ഷെ എല്ലാവരെയും, ഈ അന്വേഷണ സംഘത്തിലുള്ള എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് എന്ന് കോടതി പറയുന്നു. അതിർത്തി പോലും കടന്നുകൊണ്ട് പോയ അന്വേഷണമായിരുന്നു, കീടനാശിനിയുടെ ഉറവിടം തേടിക്കൊണ്ട് അതടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിലയിരുത്തലുകൾ കോടതിയുടെ ഭാഗത്ത് നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 556 പേജുള്ള വിധിപ്പകർപ്പാണ് കോടതി വായിക്കുന്നത്. സാഹചര്യ തെളിവ് നല്ല രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് അന്വേഷണം. അത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതി കുറ്റകൃത്യം ചെയ്ത അന്ന് തൊട്ട് പോലീസ് പിടിക്കുന്നത് വരെ തെളിവുകൾ തന്നെ ചൂഴ്ന്നു നടക്കുകയായിരുന്നു എന്ന് പ്രതി അറിഞ്ഞില്ല എന്ന് കോടതി അതിനകത്ത് പറയുന്നു. കൃത്യമായിട്ട് പാരസിറ്റമോൾ കലർത്തി ജ്യൂസ് ചലഞ്ച് നടത്തിയത് തെളിഞ്ഞു. അതായത് സംശയമില്ലാതെ ഈ കുറ്റം പ്രതി നടത്തിയതായി തെളിഞ്ഞതായി കൂടി കോടതി ശിക്ഷാവിധിയിൽ വായിക്കുന്നു. വധശ്രമം പോലീസ് ചുമത്തിയില്ല എന്നുള്ള പരാമർശം ജഡ്ജിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടിയാണ് വരുന്നത്. 307 പോലീസ് ചുമത്തിയില്ല. അങ്ങനെ അതൊരു വിമർശനത്തിന്റെ രൂപത്തിൽ കൂടിയാണോ കോടതി നടത്തിയിരിക്കുന്നത് എന്നറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വരുന്ന വിവരമാണ് വിധി. കോടതി വിധി വായിക്കുമ്പോൾ ഏറ്റവും പുറത്തു വരുന്ന വിമർശനങ്ങൾ പ്രധാനമായി ഷാരോണുമായി ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് തെളിവുണ്ട് എന്നതടക്കം കോടതി വായിക്കുന്നു. അപ്പോൾ ഗ്രീഷ്മ ഇത്തരം ചില ഒബ്സീൻ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഷാരോൺ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളൊരു വാദം ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന്, പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നുണ്ട്. പൂർണ്ണമായും പബ്ലിക് പ്രോസിക്യൂഷൻ തള്ളിക്കളഞ്ഞ വാദമാണ്. ആ വാദത്തെ ഏത് തരത്തിലാണ് കോടതി എടുക്കുന്നത്? ഈ വാദം ഉന്നയിച്ചുകൊണ്ടാണ് തനിക്ക് ഇളവ് നൽകണം, ഇതൊരു റിഫോർമേഷനുള്ള സാധ്യതയായിരിക്കണം എന്നൊക്കെ ഗ്രീഷ്മ ആവശ്യപ്പെട്ടത്. അത് കോടതി പരിഗണിക്കുന്നുണ്ടോ? അത് പരിഗണിക്കുകയില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം അല്പം മുൻപ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ന്യൂസ് 18നോട് തന്നെ പ്രതികരിച്ചിരുന്നു. ആ തരത്തിലാണോ കോടതി ഇത് പോകുന്നത്? ഏതായാലും കുറ്റക്കാരിയാണ്, ഏതെങ്കിലും തരത്തിൽ ആ കുറ്റം നടത്തിയത് പിടിക്കപ്പെടുമെന്ന് ഗ്രീഷ്മ കരുതിയിരുന്നില്ല എന്നുള്ളൊരു പരാമർശം കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് വരുന്നു. 556 പേജുള്ള വിധിപ്പകർപ്പാണ് വായിക്കുന്നത്. പോലീസിനെ അഭിനന്ദിക്കുന്നു. അപ്പോഴും വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് ഷാരോണുമായി ഗ്രീഷ്മ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ള പരാമർശവും കോടതിയുടെ ഭാഗത്ത് നിന്ന് നടത്തിയിരിക്കുന്നു. അതായത് അതിനുശേഷം ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചുകൊണ്ടാണ് ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തിയത് എന്നുള്ള പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട്, അതായത് കൃത്യമായി പ്രീ പ്ലാൻഡ് ആയിട്ട് നടത്തിയ കൊലപാതകമാണ് ഉണ്ടായത് എന്നുള്ള ഇത് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് തന്നെ കോടതി പറയുന്നു. പ്രതിക്ക്